കർഷക കോൺഗ്രസ് കുഴിപ്പള്ളി മണ്ഡലം കൺവെൻഷൻ നടത്തി കുഴിപ്പള്ളി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഹാളിൽ നടന്ന കൺവെൻഷൻ കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു കുഴിപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ജോസ് പോൾ അധ്യക്ഷത വഹിച്ചു കടബാധിത മൂലം കർഷക ആത്മഹത്യ തുടരുന്ന സാഹചര്യത്തിൽ കർഷകരുടെ ബാങ്ക് വായ്പകൾ തിരിച്ചടവിന് ഒരു വർഷമെങ്കിലും മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പി ആവശ്യപ്പെട്ടു പോൾ കഴിഞ്ഞാൽ കൂടുതൽ ഇത് മരിച്ചു മറിച്ചു വെക്കുക അതേപോലെ ടൈറ്റസ് പോപ്പായിട്ട് നല്ലൊരു കർഷകനാണ് ഇവർക്കൊക്കെയുള്ള ഗതി അതുകൊണ്ടാണ് കാർഷിക വൃത്തിയിലൂടെ ഉപജീവനം നടത്തുവാനായിട്ട് ആളുകൾ മുന്നോട്ട് വരാറ് അതിന് നമുക്ക് ഏറ്റവും നല്ല മാർഗം ഭരിക്കുന്ന സർക്കാരുകൾ നമ്മുടെയൊക്കെ സർക്കാരാണെങ്കിൽ നമ്മൾ ഉത്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടണം അത് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കണം പിന്നെ കർഷകർക്ക് നല്ല രീതിയിലുള്ള വിത്ത് വളം ഇങ്ങനെയുള്ളത് കൊടുക്കണം പിന്നെ കർഷകരുടെ കൃഷി ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ വാഴത്തോട്ടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാറ്റും മഴയും പ്രകൃതിക്ഷോഭങ്ങൾ മൂലം നശിച്ചാൽ അത് സാമ്പത്തിക സഹായം കൊടുത്തിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം അതേപോലെ തന്നെ ലോണുകൾക്ക് മൊറട്ടോറിയം ഇതെല്ലാം ചെയ്താൽ മാത്രമേ കർഷകരെ രക്ഷിക്കാൻ സാധിക്കും അല്ലാണ്ട് കർഷകർക്ക് ധാരാളം പദ്ധതികളുണ്ട് കിസാൻ പദ്ധതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കിസാൻ ക്രെഡിറ്റ് കാർഡ് മേടിച്ചാൽ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതുകൊണ്ട് ചെല്ലുമ്പള ബാങ്കുകാർ പറയുന്നത് ആധാരം അങ്ങനെ അതി ഇതെങ്ങനെ നടക്കും അപ്പൊ ലളിതമായ വ്യവസ്ഥകളിലൂടെ കർഷകരെ സഹായിച്ചാൽ മാത്രമേ കർഷകർ ഉന്നതിയിലെത്തൂ കുഴുപ്പള്ളി ചറായി പാടശേഖരങ്ങളിൽ നെൽകൃഷിക്ക് വേണ്ടി വെള്ളം വറ്റിക്കുന്നതിനുള്ള പമ്പ് സെറ്റ് സ്ഥാപിക്കാൻ എം എൽ എ പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ടര കോടി രൂപ ഉപയോഗിച്ച് പമ്പ് സെറ്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നും മണ്ഡലം കൺവെൻഷനിൽ ആവശ്യപ്പെട്ടു കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്ര കോൺഗ്രസ് കുഴപ്പിളി മണ്ഡലം പ്രസിഡന്റ് പി ജെ അനിരുദ്ധൻ ജില്ലാ സെക്രട്ടറിമാരായ എ ഡി ഉണ്ണി ജോസി ചക്കാലക്കൽ നിയോജ മണ്ഡലം വൈസ് പ്രസിഡന്മാരായ ജോസഫ് നരിവുളം ഫ്രാൻസിസ് അറക്കൽ കെ ഡി ഷാജഹാൻ നിയോജമണ്ഡലം ജനറൽ സെക്രട്ടറി ബേബി കൃഷ്ണ വാർഡ് മെമ്പർമാരായ എം പ്രമുഖൻ ലിജിത ദേവൂസ് കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോയ് പണിക്കത്ര ടൈറ്റസ് പൂപ്പാടി തുടങ്ങി e eu vou em julho.